വചനമൊഴി സെപ്റ്റംബർ പത്തൊൻപത്. വചനഭാഗം എഫേസോസ് രണ്ട് പതിനൊന്ന് ഇരുപത്തിരണ്ട്, യോഹന്നാന്റെ സുവിശേഷം പതിനൊന്ന് നാൽപ്പത്തഞ്ച് അൻപത്തേഴ്. ഈശോ പ്രവർത്തിച്ച കാര്യങ്ങളെല്ലാം കണ്ട് വളരെ പേർ ഈശോയിൽ വിശ്വസിച്ചു. എന്നാൽ ചിലർ അവിടുത്തെ നശിപ്പിക്കുന്നതിന് ആലോചിക്കുന്നു. അവരുടെ ആകുലത ഇങ്ങനെ പോയാൽ എല്ലാവരും ഈശോയിൽ വിശ്വസിക്കും എന്നതാണ്. അവർ ആലോചനാ സംഘം കൂടി ഈശോയെ വധിക്കാൻ പദ്ധതിയിടുന്നു. കയ്യാഫാസ് പറഞ്ഞു, ജനം മുഴുവൻ നശിക്കാതിരിക്കാൻ അവർക്ക് വേണ്ടി ഒരുവൻ മരിക്കുന്നത് യുക്തമാണ്. മിശിഹായുടെ മരണത്തിന്റെ ലക്ഷ്യമെന്താണെന്ന് കയ്യാഫാസിന്റെ വാക്കുകളിൽ നിഴലിച്ചു നിൽപ്പുണ്ട്. ജനം മുഴുവൻ നശിക്കാതിരിക്കുക എന്നതാണ്. കയ്യാഫാസ് അറിയാതെ തന്നെ ഈ സത്യം പ്രവചിക്കുകയായിരുന്നു എന്ന് സുവിശേഷകൻ സാക്ഷ്യപ്പെടുത്തുന്നു. പാപത്തിൽ വീണുപോയ മനുഷ്യകുലത്തെ വീണ്ടെടുക്കുന്നതിനുള്ള ദൈവീക പദ്ധതിയായിരുന്നു മിശിഹായുടെ പീഡാസഹനവും കുരിശുമരണവും. അക്കാര്യമാണ് കയ്യാഫാസിന്റെ അധരങ്ങളിൽ നിന്ന് പുറത്തു വന്നത്. ഇസ്രായേൽ ജനത്തിനു വേണ്ടി മാത്രമല്ല, മനുഷ്യകുലത്തിനു മുഴുവനും വേണ്ടിയുള്ള മിശിഹായുടെ കുരിശുമരണത്തെയാണ് ഇവിടെ എടുത്തു പറയുന്നത്. അങ്ങനെ മനുഷ്യകുലത്തിന്റെ മുഴുവൻ രക്ഷ സാധ്യമാകുന്നത് മിശിഹായുടെ കുരിശുമരണത്തിലൂടെയാണ്. അതിനാലാണ് ഈശോ മിശിഹായാണ് ഏക രക്ഷകനെന്നും ഈശോ മിശിഹായിലൂടെ എല്ലാവരും രക്ഷിക്കപ്പെടുമെന്നും സഭ പഠിപ്പിക്കുന്നത്. മിശിഹായിൽ എല്ലാവർക്കും രക്ഷയുണ്ട്. അവിടുത്തെ കുരിശുമരണം മനുഷ്യകുലം മുഴുവനും വേണ്ടിയുള്ളതാണ്. ഓരോ ക്രിസ്ത്യാനിയും പങ്കുവെക്കേണ്ട സുവിശേഷവും ഇതുതന്നെയാണ്. മിശിഹായിലൂടെ എല്ലാവർക്കും രക്ഷയ്ക്ക് സാധ്യതയുണ്ട് എന്ന്. ഈശോ മിശിഹായിൽ എല്ലാവരും ഒന്നാണ് എന്ന കാര്യമാണ് എഫേസോസുകാർക്കെഴുതിയ ലേഖനത്തിലൂടെ പൗലോസ് ശ്ലീഹ ഇന്ന് പ്രബോധിപ്പിക്കുന്നതും. മിശിഹായാണ് നമ്മുടെ സമാധാനം. ആ സമാധാനത്തിൽ വസിക്കുന്നതിനും ആ സമാധാനം പങ്കുവെക്കുന്നതിനും നമുക്ക് ദൈവകൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.